ഐതിഹ്യങ്ങളുടെ കലവറയായ കനകത്തൂർ കാവ് ഉൾപ്പെടുന്ന കാനത്തൂർ പ്രദേശം കോൺഗ്രസിനോടൊപ്പം നിന്ന ചരിത്രമാണുള്ളത്. അതിനിടെ ഒരു തവണ ഇവിടെ നിന്ന് CPM സ്ഥാനാർത്ഥി വിജയം കണ്ടെത്തിയിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ കാനത്തൂർ ഡിവിഷനിൽ ഇത്തവണ ത്രികോണ മത്സരമാണ് നടക്കുന്നത്.
രണ്ടാം അണ്ടല്ലൂർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കനകത്തൂർക്കാവ് കാനത്തൂരിൻ്റെ ഐശ്വര്യമായി കരുതപ്പെടുന്നു. കനകത്തൂർക്കാവുമായി ബന്ധപ്പെട്ട് നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ഐതിഹ്യങ്ങളുടെ കലവറയായ കാനത്തൂർ പ്രദേശം എക്കാലത്തും കോൺഗ്രസിനോടൊപ്പം നിന്ന ചരിത്രമാണുള്ളത്. എന്നാൽ 2000-ൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ അമ്പരപ്പിച്ചുകൊണ്ട് CPM സ്ഥാനാർത്ഥി PV Narayanan ഇവിടെ വിജയം കണ്ടു. കഴിഞ്ഞ തവണയാവട്ടെ കോൺഗ്രസ് നേതൃത്വം സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് റിബലായി രംഗത്ത് വന്ന K സുരേഷാണ് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഇവിടെ വിജയിച്ചത്. ഇത്തവണ രേഷ്മ വിനോദ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കാനത്തൂരിൻ്റെ മനസ്സ് എക്കാലത്തും കോൺഗ്രസിനോടൊപ്പമാണെന്നും ഇത്തവണയും അത് ആവർത്തിക്കുമെന്നും രേഷ്മ പറയുന്നു.
തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ജനങ്ങൾ UDFിനോടൊപ്പമാണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ ജയിക്കുമെന്ന ശുഭപ്രതീക്ഷയുണ്ട്.
അഡ്വക്കേറ്റ് UN Sreeprabha BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികൾ ഇരു മുന്നണികളും ജനങ്ങളിലെത്തിക്കാതെ തമസ്കരിക്കുകയാണെന്നും അതിനാൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ ലഭിക്കാതെ പോകുന്നുവെന്നും ശ്രീപ്രഭ പറയുന്നു. കാനത്തൂരിന്റെ ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ജനവിധിയാണ് ഇത്തവണ ഉണ്ടാകാൻ പോകുന്നതെന്ന് ശ്രീപ്രഭ പറയുന്നു.
എന്തായാലും ഇത്തവണ BJP Kanathur ward ജയിക്കുന്നുള്ള കാര്യം ഉറപ്പിച്ചു. എല്ലാ സ്ഥലത്ത് പോകുമ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ള സംസാരമാണ് ഞങ്ങളോട്. ഒരു എല്ലാ കാര്യവും മാറി ചിന്തിക്കണം ഇത്തവണ എന്ന് തന്നെ പറയുന്നത്. അതുകൊണ്ട് ഫുൾ ഹോപ്പുണ്ട് നമുക്ക്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് തരുന്നതെല്ലാം കൊണ്ട് BJPനെ തന്നെ വിജയിപ്പിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുള്ളൂ. മറ്റ് കേന്ദ്രം തരുന്ന ആനുകൂല്യങ്ങൾ എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഒരാൾ വന്നാൽ ഇതാ ഇന്ന ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ അത് കിട്ടുമല്ലോ. അപ്പോൾ അവർ പറയുന്നത് അതുകൊണ്ട് എന്തായാലും മാറി ചിന്തിക്കും, ഇത്തവണ മാറിയിട്ട് തന്നെ ഉണ്ടാവുള്ളൂ എന്ന് എല്ലാവരും ഉറപ്പ് തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ വിശ്വാസത്തിൽ എന്തായാലും ജയിക്കുന്നുള്ള പ്രതീക്ഷ തന്നെ.
LDF സ്ഥാനാർത്ഥിയായി NE Aryadevi ജനവിധി തേടുന്നു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് NE ബാലറാമിന്റെ മരുമകളുടെ മകളാണ് ആര്യാദേവി. അമ്മ പ്രിയംവദ പള്ളിക്കുന്ന് ഡിവിഷനിൽ CPI സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. നൂറ്റാണ്ടുകളോളം കേരളീയ ഗൃഹങ്ങളുടെ അകത്തളങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന, എന്നാൽ ഇന്നത്തെ പുതുതലമുറയ്ക്ക് അപരിചിതമായ റാന്തൽ വിളക്കാണ് ആര്യാദേവിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. 2000-ൽ LDFന് അനുകൂലമായി വിധിയെഴുതിയ കാനത്തൂരിലെ ജനങ്ങൾ ഒരിക്കൽ കൂടി അത് ആവർത്തിക്കാൻ പോവുകയാണെന്ന് ആര്യാദേവി പറയുന്നു.
പ്രചരണത്തിൽ നമ്മളിപ്പോൾ ഇറങ്ങുമ്പോൾ എല്ലായിടത്തും നമുക്ക് വളരെ അനുകൂലമായ രീതിയാണുള്ളത്. എല്ലാവരുടെയും നല്ല സ്വീകരണമായിരുന്നു. എല്ലാം പോസിറ്റീവായിട്ട് തന്നെയാണ് കാണുന്നത്. പിന്നെ നമ്മുടെ ഇപ്പം ഏരിയ പറയുമ്പോൾ ഒന്ന് ഒണ്ടേൻ ആ ഏരിയ ആണ്, ഒന്ന് താവക്കര, പിന്നെ ബസ് സ്റ്റാൻഡ് ആ സൈഡ്, ഒന്ന് പിന്നെ ഇപ്പുറത്തെ മലബാർ ഗോൾഡ് ഈ ഒരു ഏരിയ, കാർത്തിക ഹോട്ടൽ ആ ഭാഗമൊക്കെ വരുന്നത്. അപ്പം മൂന്ന് ഏരിയകളിലും മൂന്ന് ടൈപ്പ് രീതികളാണ് കാണാൻ പറ്റുക. ഒന്ന് കുറച്ചുകൂടി ബിസിനസ്സുകാരും പ്രായമുള്ളവരും ഒക്കെയുള്ള ഏരിയയാണ് ആ ഒണ്ടേൻ ഭാഗത്ത്. അപ്പോൾ ആ നോക്കുമ്പോൾ അവിടെ നോക്കുമ്പം റോഡുകളുടെ പ്രശ്നങ്ങൾ, മാലിന്യ പ്രശ്നങ്ങൾ, അതായത് ലൈറ്റിൻ്റെ വിഷയങ്ങളുണ്ട്, തെരുവ് വിളക്കുകൾ കത്താത്തത്, പിന്നെ അതുപോലെ കാണാൻ സാധിച്ചത് പട്ടിശല്യം, ഇതൊക്കെയാണ് കാണാൻ പറ്റിയത് ആ ഭാഗത്ത്. ഇവിടെ വരുന്ന സമയത്ത് കുറച്ചും കൂടിയും ആൾക്കാർക്ക് പെൻഷൻ കാര്യങ്ങൾ അതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളതായിട്ട് തോന്നുന്നു. അതൊക്കെ നമ്മൾ അധികാരത്തിൽ വരുമ്പം എന്തൊക്കെയാണ് ആൾക്കാരുടെ ആവശ്യങ്ങൾ, അതിനനുസരിച്ച് സാധിച്ചു കൊടുക്കണമെന്നാണ് ആഗ്രഹം.
ഐതിഹ്യങ്ങളുടെ കലവറയായ കാനത്തൂരിൽ ചരിത്രം ആവർത്തിക്കുമോ അതോ തിരുത്തിക്കുറിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം. ക്യാമറാമാൻ ശ്രീജേഷ് വായാട്ടിനൊപ്പം സുരേഷ് നാവത്ത്, KANNUR ONE.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.